ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു അറബിക്ക് സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ആ സ്വീറ്റിൻ്റെ പേരാണ് ലയാലി ലബ്നാൻ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ കണ്ടോ, സിമോലിനെ എടുത്തിട്ടുണ്ട്, റവ, പിന്നെ പാലെടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, പിന്നെ ജാസ്മിൻ വാട്ടർ എടുത്തിട്ടുണ്ട്, റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. കണ്ട, റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം ഇതൊന്ന് കാച്ചിയെടുക്കണം. ബാക്കിയുള്ള ചേരുവകൾ പിന്നെ ചേർത്ത് കാണിച്ചു തരാം. ഇപ്പം ഇത് നമുക്കൊന്ന് കാച്ചിയെടുക്കാൻ എന്തൊക്കെ സാധനങ്ങൾ ഇതിൽ ചേർക്കുമെന്ന് നോക്കാം. ദാ ഇതുപോലെ ഒരു ചെമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ചെമ്പിലോട്ട് ഞാൻ ആദ്യം ഇടാൻ പോകുന്നത് ഒരു ഗ്ലാസ് പഞ്ചസാരയാണ്. ദാ ഒരു ഗ്ലാസ് പഞ്ചസാര ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ്, ദാ ഒരു ഗ്ലാസ് പഞ്ചസാര, ദാ ഒരു ഗ്ലാസ് റവ. സൂചി ആയാലും കുഴപ്പമില്ല, റവ ആയാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല. ദാ ഇത് സൂചിയാണ്, ഒരു ഗ്ലാസ് കണ്ടല്ലോ. അപ്പോൾ പഞ്ചസാര ഒരു ഗ്ലാസ്, സിമോലിന റവ ഒരു ഗ്ലാസ്. ഇനി അതിലോട്ട് 4 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കണം. 4 ഗ്ലാസ് പാലാണ് ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. 4 ഗ്ലാസ് പാലൊഴിക്കണം. 1, 2, 3, അടുത്തത് ഒരു ഗ്ലാസും കൂടെ ഞാൻ ഒഴിക്കുകയാണ്. കണ്ടല്ലോ, 4 ഗ്ലാസ് പാലൊഴിച്ച്. 4 ഗ്ലാസ് പാലൊഴിച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കാച്ചിയെടുക്കണം. നമുക്ക് തീ കത്തിച്ച് അടുപ്പത്തോട്ട് വെക്കാനായിട്ട് പോവാം. അടുപ്പ് ഞാൻ ഓണാക്കി അതിലോട്ട് ബിസ്മില്ല ഞാൻ വെച്ച് കൊടുക്കാൻ പോവേണ്. കണ്ടല്ലോ, അടുപ്പത്തോട്ട് ഞാൻ വെച്ചു. കൈ വിടാതെ ഇളക്കി കൊടുക്കണം. ഇത് കൈ വിടാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇതൊന്ന് കാച്ചിയെടുക്കണം, കുറുക്കിയെടുക്കണം. നല്ലപോലെ കുറുവേം വേണ്ട, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതൊന്ന് കുറുകി വരട്ടെ. മധുരമൊക്കെ നിങ്ങൾക്ക് കൂടുതലും കുറവുമെല്ലാം നിങ്ങൾ ചേർത്തോളണം. ഞാൻ ചേർത്ത് കാണിച്ച് തന്നേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ചിലർക്ക് മധുരം കൂടുതൽ വേണം. ഞാൻ നോർമൽ മധുരമാണ് ചേർത്തിരിക്കുന്നത്.
നമ്മളാ പുഡിങ്ങിൻ്റെ ഇത് ഇവിടെ തയ്യാറായി ഇവിടെ കിട്ടുന്നുണ്ട്. കണ്ട, ഇതവിടെ ഏകദേശം തയ്യാറായി വരുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് റോസ് വാട്ടറും, ഇതാ റോസ് വാട്ടറാണ് കണ്ടല്ലോ, 2 ടീസ്പൂൺ റോസ് വാട്ടർ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുതുകുതാ കുതിക്കുന്നുണ്ടേ കേട്ടാ. ഇതാ റോസ് വാട്ടർ 2 ടീസ്പൂൺ. ദാ കണ്ടോക്കി, ഒന്ന് ഇത് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. റോസ് വാട്ടർ നല്ലതാണ്. 2 ടീസ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കാം. റോസ് വാട്ടർ ഒഴിക്കുന്നതിൻ്റെ നേർ പകുതിയെ ജാസ്മിൻ വാട്ടർ ഒഴിക്കാവൂ. ജാസ്മിൻ വാട്ടർ ഒരു കുത്തലുള്ളതാണ്, നല്ല സ്മെല്ലാണ്. അതുകൊണ്ട് ഇത് ഒന്നേ ഒഴിക്കാവൂ കേട്ടോ. ഇതാ അത് ഒന്നൊഴിച്ചു കൊടുത്തു. ഇത് ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് ഇവിടെ തയ്യാറായി. ഞാൻ തീ ഓഫാക്കുകയാണ്. ഇതാ തീ ഓഫാക്കി. ഇതിൻ്റെ പരുവെല്ലാം ഞാൻ കാണിച്ചു തരാം. തീ ഓഫാക്കി വെച്ചു. തീ ഓഫാക്കിയിട്ട് ഇളക്കി കൊടുക്കണം. നല്ല ഒരു പൊളി പൊപ്പളാപ്പി ഒരു പുഡിങ്ങാണ് കേട്ടോ. അറബിക്ക് പുഡിങ്ങാണ്. LAYALI LABNAN എന്നാണ് പേര്. അപ്പം ആ പേരിനേക്കാളും സൂപ്പറാണ് കഴിക്കാനായിട്ട്. ഞാനിവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളെ പുഡിങ്. ദാ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പരുവം ഞാൻ നോക്കിക്കോളി. ദാ സ്പൂണ് വെച്ച് കോരി കാണിച്ചു തരാം. ഇതേ പരുവമായിരിക്കണം. കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ പരുവം. ദാ നോക്കിക്കാണി. ഇത് ഇനി തണുക്കുമ്പം കുറച്ചും കൂടി ഇത് കട്ടിയാവും. ദാ ഇത് ഇപ്പോഴേ ഇത് ഈ പരുവത്തിന് കുറച്ചും കൂടി പരുവം ലൂസായാലും കുഴപ്പമില്ല. തണുക്കുമ്പം നല്ലതുപോലെ കട്ടിയാവുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഇത് കുറച്ചും കൂടെ തണുക്കണം. തണുത്തതിന് ശേഷമേ ഇത് മോൾഡിലാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ മോൾഡ് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ചിലപ്പോൾ ഉരുവി പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക്കിൽ ഒഴിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. മോൾഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഉരുവി പോവും. ഇതാ കണ്ടോക്കി കാണി. സ്വീറ്റ് ഒഴിക്കാൻ വേണ്ടി ഞാൻ ഇതാണ് ഈ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇതിന് അടപ്പുമൊക്കെ ഉള്ളതാണ്. കണ്ടല്ലോ, ഇതിൻ്റെ അടപ്പുമൊക്കെ ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഇരിക്കും. ദാ ഇത് ഒഴിക്കുമ്പോഴത്തേക്ക് ദാ കണ്ടല്ലോ, ഇങ്ങനെയുള്ള മോൾഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പിന്നെ ഇഷ്ടപ്പെടുന്നതിൽ നിങ്ങൾക്ക് ഒഴിക്കാം. ഞാൻ ഇതുപോലെ VIP സൈസാണ് ഞാൻ എടുത്തിട്ടുള്ള, ചെറുത്. അപ്പോൾ VIP ഒക്കെ ഏറ്റവും ചെറുതാണ് അവർ ഇഷ്ടപ്പെടുന്നത്, പാർട്ടിക്കാണ് കൊടുക്കുന്നത് ഇത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് നോക്കിക്കോളി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ഒന്ന് ശ്രമിക്കണം. അപ്പം ഞാൻ അതിൻ്റെ ഇത് ഒഴിച്ച് കാണിച്ചു തരാം. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കൊരു കപ്പിനകത്തോട്ട് ഒഴിക്കാം. ദാ ഇതുപോലെ ഒരു കപ്പെടുത്തു. ആ കപ്പിനകത്തോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ട, ഇതാണ് അതിൻ്റെ പരുവം. കണ്ടോക്കി, ഇത് നമുക്കതിനകത്തോട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ദാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ നോക്കിക്കോളി.
ഇതെല്ലാം കൂടി ഇതിൻ്റെ പകുതിയെ ഒഴിക്കാവൂ. ഇതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യേണ്ടിയുള്ളതാണ്. അപ്പോൾ കുറച്ച് മാത്രമേ ഒഴിക്കാവൂ, കുറച്ച് മാത്രം. ദാ ഇതിൻ്റെ മുകളിൽ വേറെ ഡിസൈനും പിന്നെ വേറെ പിസ്താഷും ക്രീമും ഒക്കെ വരേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് കുറച്ച് നിങ്ങൾ ഒഴിച്ച് കൊടുക്കാവൂ. ഒരു ടിഷ്യൂ പേപ്പർ എപ്പോഴും കയ്യിൽ വെച്ചിരിക്കണം. വേണമെങ്കിൽ മറ്റുള്ള പാത്രത്തിൽ വീണാൽ അത് നമുക്ക് കോരി അപ്പോഴേ വൃത്തിയാക്കി കൊടുക്കാം. ബിസ്മില്ല. കണ്ട, ഇതുപോലെ ചെറിയ സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ കോരി പകുതിയെ ഒഴിക്കാവൂ. പകുതിയാണ് ഇതിൻ്റെ മുകളിൽ. ഇനി പകുതി ഡെക്കറേഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ അത് പകുതി വീതം ഒഴിക്കണം. അതാ ഈ വെട്ടിൻ്റെ കണക്ക് വെച്ച് നിങ്ങൾ എപ്പോഴും നിങ്ങൾ ഏത് സ്വീറ്റ് ഉണ്ടാക്കിയാലും ഒരു കാണാനൊരു മൊഞ്ച് വേണമെങ്കിൽ ഫുള്ളാക്കരുത്. കണ്ടോ, ഇതുപോലെ എല്ലാം നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇതാ കണ്ടല്ലോ, ഇതുപോലത്തെ പരുവം എല്ലാം ആയിരിക്കണം. ഇതാ ഓവർ വെള്ളം ആവരുത്. ഇത് തണുത്ത് വരുമ്പോൾ നല്ല നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ എല്ലാം ഒഴിച്ചും കൊണ്ട് വരാം. നിങ്ങൾ കണ്ടല്ലോ, ഇതിലെല്ലാം ഞാൻ ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൂളാവാനായിട്ട് മാറ്റി വെക്കാം. ചൂടോടുകൂടി ഫ്രിഡ്ജിൽ വെക്കണ്ട. കുറച്ചൊന്ന് ചൂട് മാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അടുത്ത ഒന്നും കൂടി നമുക്ക് ക്ലിയർ ആക്കാം. നമ്മളുണ്ടാക്കിയ സ്വീറ്റ് ഇവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാൻ പോകുന്നത് നസ്ലി ക്രീമാണ്. കണ്ടല്ലോ, ഇത് അതുപോലെ തന്നെ നസ്ലി ക്രീമിൻ്റെ ഫ്രഷാണ് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത്. അപ്പം നിങ്ങൾക്ക് ഏതാണെങ്കിലും ഫ്രഷാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലത്തെ ടിന്നിലായാലും കുഴപ്പമില്ല. നമുക്കിതൊന്ന് ഒരു പാത്രത്തിനകത്തോട്ട് മിക്സാക്കി എടുക്കാം. ഇത് പൊട്ടിച്ചിട്ടിട്ട് മിക്സാക്കാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ക്രീം പിസ്തയാണ്, പിസ്ത പൗഡറാണ്. കണ്ടല്ലോ, ഞാൻ പൗഡർ പൊടിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ റോസിൻ്റെ മൊട്ടാണ്. കണ്ട, ഉണക്കമൊട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇത് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം നമുക്ക് പോകാം. ഈ ക്രീം നമുക്ക് പൊട്ടിച്ചിട്ടിട്ട് മിക്സാക്കിക്കൊണ്ട് വരാം. പൊട്ടിച്ചിടാം ഒരു പാത്രത്തിനകത്തോട്ട്. ഈ ഫ്രഷും കൂടി നമുക്ക് ഇതിനകത്തോട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഫ്രഷ് ക്രീമും ഇതും കിഷ്ട ക്രീം തന്നെയാണ്. ഞാൻ ഫ്രഷ് വാങ്ങിയെന്നേ ഉള്ളൂ. ഇതും കൂടെ നമുക്ക് അതിനകത്തോട്ടിട്ട് മിക്സാക്കി കൊടുക്കാം. ഇതും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കാം. നമുക്കൊരു 5-6 എണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കണം, എന്നാലേ ഇത് തികയുള്ളൂ. ഇതുപോലെ നമുക്ക് പൊട്ടിച്ച് അതിനകത്തിട്ടിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
ഞാൻ പൊട്ടിച്ച് അതിനകത്തോട്ടിട്ട് ഒരു വിസ്തു വെച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ മിക്സാക്കി എടുക്കാം. അപ്പോൾ കട്ട എല്ലാം ബോട്ടിലിൽ നിന്ന് കട്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ നല്ല ഒരു ലൂസ് കണക്ക് വരും. ഇവിടെ എല്ലാം തയ്യാറായിട്ടുണ്ട്. ഡെക്കറേഷൻ കുറേ പിസ്താഷ് പൗഡർ നമുക്ക് ഈ ബോളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. കട്ടയൊക്കെ ഉണ്ടെങ്കിലേ അങ്ങ് മാറിക്കോളും. ഇതാ പൊടിച്ച് വെച്ചേക്കുന്ന സാധനമാണ്, ക്രീം പിസ്തയാണിത്. അപ്പോൾ നമ്മൾ ഫ്രഷ് ക്രീം ഇവിടെ തയ്യാറായിട്ടുണ്ട്, റോസ് മുട്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്, എല്ലാം ഇവിടെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള സ്വീറ്റ് ഇതായിരിക്കുന്നത്. ഇതിനകത്തോട്ട് ഡിസൈൻ ചെയ്യുന്ന എങ്ങനെയെന്നൊന്ന് നോക്കാം. ഇതാ നോക്കിക്കോളി. ഡിസൈൻ ചെയ്യുന്നത് ആദ്യം നമുക്കുള്ള ആവശ്യത്തിന് ദാണ്ട ഇവിടെ ഫുള്ള് നിറയ്ക്കരുത് നിങ്ങൾ. ഇതിൽ ഒരു മുക്കാ ഭാഗം ദാ ഇതുപോലെ ഒരേ ടീസ്പൂൺ ക്രീം വെച്ച് കൊടുക്കുക. ദാ ഒരേ ടീസ്പൂൺ ക്രീം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടല്ലോ, ദാ ഒരു ടീസ്പൂൺ ക്രീം ഒഴിച്ചിട്ട് പൈപ്പും ബാഗിൽ നിങ്ങൾ ചെയ്ത് കൊടുത്താലും മതി. നിങ്ങളെ എളുപ്പം ഏതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതാണ് യൂസ് ചെയ്യാൻ താല്പര്യം അത് വെച്ചൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കണ്ട, എല്ലാത്തിലും ഒരേ ടീസ്പൂൺ ഫ്രഷ് ക്രീം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കിഷ്ട ക്രീമാണ്, ഫ്രഷ് കിഷ്ട ക്രീമാണിത്. കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അതെല്ലാം നല്ല ലെവലായി കിട്ടും. കണ്ടോ, എല്ലാത്തിലും ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എല്ലാത്തിലും ഇതുപോലെ നിറച്ചും കൊണ്ട് വരാം. ആണല്ലോ, സ്മെല്ല് വരുന്ന ഞാൻ നിനക്ക് കാണിച്ചു തരാം.
சூப்பராக இருக்குது ஸ்மெல்லு.
കൂലി മാഷല്ലാന്ന് പറയടാ.
சூப்பராக இருக்கு.
ദാ എല്ലാത്തിലും ക്രീം വെച്ച് കഴിഞ്ഞു. അടുത്ത നമ്മൾ ചെയ്യാൻ പോണത് ഡെക്കറേഷൻ പിസ്താഷു ആണ്. നിങ്ങൾ നോക്കിക്കോളിയും, പിസ്താഷു എല്ലാത്തിൻ്റെ മുകളിലും ദാ ഇതുപോലെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇപ്പം എങ്ങനെയുണ്ട്? പൊളിയായില്ലേ? ദാ നോക്കി, ഇതുപോലെ ഈ പിസ്താഷു എല്ലാത്തിൻ്റെ മുകളിലോട്ടും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കണം.
കണ്ടല്ലോ. ഇനി ഒരു ഡിസൈനും കൂടെ ഉണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. പിസ്താഷോ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പം നിങ്ങൾ നോക്കിക്കോളി. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം ഈ സ്വീറ്റ് കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്വീറ്റാണ് ഈ സ്വീറ്റ് എന്ന് പറയുന്നത്. അറബിക് ഡിഷായിട്ടുള്ള സ്വീറ്റാണ്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ഡിസൈനും കൂടെ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. റോസയുടെ മൊട്ടാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കി. വാവ്, കണ്ടോ ഈ അടിപൊളി കണ്ടോ കണ്ടോ മക്കളെ, ഇങ്ങനെയാണ് ലയാലി ലബ്നാൻ സ്വീറ്റ് ഉണ്ടാക്കുന്നത്. എല്ലാവരും വേഗം പോയി ഒന്ന് തയ്യാറാക്കി നോക്കി. ഇത് ഒരുപാട് ചേരുവകളൊന്നും വേണ്ട, പൈസ എല്ലാം കുറച്ച് മതി, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. പിന്നെ ഈ റോസാ മുട്ടൊക്കെ കുറച്ച് പാടുള്ളൂ. നമുക്കിതെല്ലാം ഇതുപോലെ തയ്യാറാക്കി കൊണ്ടുവരാം. കണ്ടോ നിങ്ങൾ ഞാൻ ഉണ്ടാക്കിയ സ്വീറ്റ് നിങ്ങൾ കണ്ടോക്കി കാണി എങ്ങനെ ഉണ്ടെന്ന്. എന്താ മൊഞ്ച്! എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നാലേ എനിക്ക് ഇതുപോലുള്ള നല്ല നല്ല വെറൈറ്റി വീഡിയോകളായിട്ട് വരാൻ പറ്റുള്ളൂ. Thank you for watching.